ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്നിപ്പോൾ നമ്മൾ ഫിലിം ഫെസ്റ്റിവൽ, ഈ നമ്മുടെ പുസ്തകമേളയുടെ ഭാഗമായി ഫിലിം ഫെസ്റ്റിവൽ ഇപ്പോൾ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്ന് തിരിച്ച് പിന്നിലോട്ട് നോക്കുമ്പോഴേ ഈ രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ടിൽ നമ്മൾ തുടങ്ങുമ്പോൾ ഏഹ് പന്ത്രണ്ടിൽ തുടങ്ങുമ്പോഴേ ഇന്ന് കാണുന്ന ഈ ഒരു പരിസരം അന്ന് ഭാവനയെ കണ്ടിരുന്നോ?
പന്ത്രണ്ട്. യഥാർത്ഥത്തിൽ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത മാറ്റം.
മാറ്റം
കുളത്തുമ്മൽ എൽ പി എസിന്റെ കൊച്ചു ഗ്രൗണ്ടിൽ അതിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ തുടങ്ങിയ യാത്രയാണ്. ഇന്നിപ്പോ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിന്റെ വിശാലമായ മൈതാനം. ഇപ്പോ ആശങ്ക അടുത്ത മേള ഇവിടെ മതിയാകുമോ എന്നുള്ളത്. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ, ഫുഡ് ഫെസ്റ്റിവൽ, എന്തെല്ലാമൊക്കെയോ വൈവിധ്യങ്ങൾ വന്നു ചേരുകയാണ്. ഇവിടെ നിന്ന് ഇനിയും വലിയ വലിയ മാറ്റങ്ങൾ വരും.
മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ കേരളം കേരളത്തെ നമ്മൾ ജീവിച്ചിരിക്കുന്ന വർത്തമാനകാല കേരളത്തെ സാംസ്കാരികമായും കലാപരമായും ആരോഗ്യപരമായും എല്ലാം ഒരു പരിധിക്ക് ഒരു പടിക്കപ്പുറം ഉയർത്തിയ അനേകം പ്രതിഭകളെ നമ്മൾ കണ്ടെത്തുകയും അവരെ ആദരിക്കുകയും ചെയ്തു, അല്ലേ?
പിന്നെ നമ്മൾ ആദ്യം ആദ്യ മേള ആദ്യ മേളയിൽ നമ്മൾ പുരസ്കാരം ഏർപ്പെടുത്തുന്നില്ല.
എം ഡിക്ക് എന്നല്ല വലിയ പുരസ്കാരമായിരുന്നു ഒ എൻ വിയുടെ വരവ്,
പക്ഷേ ഒ എൻ വി സാർ വന്നു, ഒ എൻ വിയുടെ വരവ് ഏറ്റവും വലിയ പുരസ്കാരം നമുക്ക് നൽകിയിട്ടാണ് ഒ എൻ വി പോയത്.
അദ്ദേഹം പോകുന്നു.
രണ്ടാമത്തെ
പക്ഷെ അദ്ദേഹത്തിന്റെ അന്നത്തെ പ്രസംഗത്തിൽ ഇത് ഈ മേള ഇങ്ങനെ ആകുമെന്നൊരു പറഞ്ഞിരുന്നില്ലേ ആണെന്ന് പറഞ്ഞു.
അത് പറഞ്ഞിരുന്നു, രണ്ടാം നവോത്ഥാനമാണ് കാട്ടാമേള എന്നാണ് ഒ എൻ വി സാറ് അന്ന് പറഞ്ഞത്.
അത് തീർച്ചയായും നമുക്ക് ഈ കാട്ടാക്കടയുടെയും ഈ തെക്കൻ തിരുവിതാംകൂർ പരിസരത്തെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ തന്നെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്, ചലനം ഉണ്ടാക്കി ഈ സാംസ്കാരിക മേള.
തീർച്ചയായും തീർച്ചയായും എനിക്ക് പലപ്പോഴും തോന്നുന്ന ഒരു കാര്യം, കവിയെക്കുറിച്ച് പറയുന്നത് കവി ക്രാന്തദർശിയാണ്, ദീർഘദർശിയാണ് എന്ന്.
തീർച്ചയല്ലേ?
ഒ എൻ വി സാറിന് അന്നേ അത് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ കവിയുടെ ക്രാന്തദർശിത്വത്തിന്റെ ഒരു അടയാളം കൂടിയായി.
അടയാളം തീർച്ചയായും.
പിന്നെ ഈ മേള നമ്മൾ പറയുന്നത് പോലെ വികസിച്ചപ്പോഴും ഇതിന്റെ നട്ടെല്ലായി പുസ്തകമേള നിൽക്കുകയാണല്ലോ, അക്ഷരോത്സവം ആണല്ലോ ഇത്.
പുസ്തകമാണ് പുസ്തകം അതായത് ഇപ്പൊ നമ്മുടെ ഈ പ്രദേശം ഇപ്പൊ ഇതൊന്നും പുതിയ കാര്യമല്ല. ഇപ്പൊ കേരളത്തിലെ എല്ലായിടത്തും പിന്നെ ഈ സാംസ്കാരിക സംഗമം നടക്കുന്നുണ്ട്. പക്ഷെ പുസ്തകം വെച്ചുകൊണ്ടുള്ളൊരു മേള അതാണ് ഇപ്പൊ. ഉദാഹരണം നമ്മളിപ്പോ നമ്മുടെ ഇവിടെ തന്നെ പാലോട് മേള അതിവിശാലമായ, പക്ഷെ അത് കാർഷിക മേ മേളയാണ്, കാർഷിക സമൃദ്ധിയെ അടയാളപ്പെടുത്തിക്കൊണ്ടുകൊണ്ട് നടക്കുന്ന മേളയാണ്.
മേളയാണ്.
എന്നാൽ പുസ്തകങ്ങളെ നിർ മുൻനിർത്തിക്കൊണ്ട് ഇത്ര വിശാലമായ തരത്തിലൊരു സാംസ്കാരിക മുന്നേറ്റം നടത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മുള്ള എന്തെല്ലാം സമകാലിക പ്രശ്നങ്ങളാണ്.
നമ്മുടെ ഈ ഫെസ്റ്റിവൽ തന്നെ അതാണ്. ഈ ഫിലിം ഫെസ്റ്റിവൽ തന്നെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടക്കുന്ന ചർച്ചകൾ, അതായത് ഈ മുപ്പത് ഫിലിം എന്ന് പറയുന്നത് കൃത്യമായും തെരഞ്ഞെടുക്കപ്പെട്ടവയാണ്, അന്തർദേശീയ തലത്തിൽ നിന്ന് പ്രദർശിപ്പിക്കപ്പെട്ട്.
അതെ അതെ
ഇതും ആ പറ I B ഇപ്പൊ പറഞ്ഞ സന്ദേശം തന്നെയാണ്.
അതെ അതെ. അപ്പോ ഒരു നാട് വിവിധ തലമുറകൾ ഒരുമിച്ച് ചേരുന്നു. ഇത് കാട്ടാൽ എന്ന നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് ആരംഭിക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത ഒരു പ്രതീകമുണ്ടല്ലോ, കാട്ടാൽ.
സാറിന്റെ കവിതയുമുണ്ട്.
ഉം, കേട്ടാ കേട്ട കാട്ടാലിന്റെ കടയ്ക്കൽ പണ്ടൊരമ്മത്താരാട്ടുണ്ടായി, കാടുണ്ടായി കടയുണ്ടായി കാട്ടാ കടയുണ്ടായി.
ഏ ആ കവിത
ആ പാട്ടാണ്
കാട്ടാക്കട.
കാട്ടാ
ഏറ്റവും ക്ലിക്കായത്,
ഏ അതെ, ആ കാട്ടാൽ
കാട്ടാലിന്റെ കട ചുവട്.
ഭയങ്കര ക്ലിക്കായത്.
എന്ന ആ മര മരം അത് ഇന്നും നമ്മൾ മുറുകെ പിടിക്കുകയാണ്. ആ സിമ്പൽ, ആ ചിഹ്നം, ആ ചിഹ്നം, ആ പാട്ട്, ആ കാട്ടാലിന്റെ ചുവട്ടിലുണ്ടായിരുന്ന പഴയ സംസ്കാരം, കാട്ടാൽ കാട്ടാക്കടയിൽ ജീവിച്ചിരുന്ന പഴയ ആളുകൾ, കാട്ടാക്കട ദിവാകരൻ എന്ന മഹാനായ സാഹിത്യകാരനെ നമ്മൾ കണ്ടെത്താൻ കാട്ടാൽ മേള വേണ്ടി വന്നു. ഇന്നിപ്പോ കാട്ടാൽ ദിവാകരന്റെ പേരിൽ ഒരു പുരസ്കാരം
കാട്ടാല് കണ്ടിട്ടുണ്ടോ?
കാട്ടാൽ യഥാർത്ഥത്തിൽ കുറെ കാലം ഉണ്ടായിരുന്നു അല്ലേ ആ ക്ഷേത്ര പരിസരത്തല്ലേ?
കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചെറുതിലേ ഇവിടെ വരുമ്പോഴത്തേക്ക് അച്ഛൻ്റെ കൈ പിടിച്ചങ്ങനെ നടന്ന് ആ കാലിന് ആലിൻ്റെ മൂട്ടിൽ വന്ന് നിൽക്കും.
എവിടെയാണ് അത് കറക്റ്റ് നിർത്തുന്നത്? എവിടെയാണ് ഗിരിജി അത് കറക്റ്റായിട്ട്?
അത് കറക്റ്റ് കാട്ടാൽ നമ്മുടെ ഇതുണ്ടല്ലോ ടാക്സി സ്റ്റാൻഡിൻ്റെ ആ അവിടെ
ടാക്സി സ്റ്റാൻഡിന്റെ അവിടെയാണ്.
അത് ക്ഷേത്രത്തിന്റെ പരിസരത്താണോ?
ആ പരി അങ്ങ് അകത്ത് കയറണ്ട, പുറത്ത് പുറത്ത് കിണറിന്റെ ഭാഗത്തല്ല, ആ ടാക്സി സ്റ്റാൻഡിന്റെ എൻഡ് എൻഡില്
അകത്ത് കണ്ട പുറത്ത് ആ കിണറിന്റെ ഭാഗത്താണ് എൻഡില് അവിടെ.
ഓ, ഇപ്പൊ ഒരു ബദാമരം നിൽക്കുന്ന ആ മനസ്സിലായി മനസ്സിലായി.
ആ വൈദ്യരെ വൈദ്യരെ ഒരു കടയുണ്ടല്ലോ,
എന്നാലും അതൊരു നമ്മുടെ ഒരു അമ്മ മരമാണ് അല്ലേ?
ആ അമ്മ മരം.
പ്രകൃതിയെ എന്തായാലും പ്രകൃതി അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ നാടിന്റെ പേരും.
കാട്ടാക്കടക്കാരും മറക്കൂല കാട്ടാലിനെ.
അതെ,
ഞങ്ങള് ഞങ്ങളൊക്കെ കാട്ടാക്കടയിൽ വരുമ്പോ ആ മരമില്ല.
പഴയ പഴയ തലമുറ
ഇല്ല ഇല്ല നമ്മളൊന്നും എനിക്ക് ഓർമ്മയില്ല. പറയുന്ന അമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
പിന്നെ എം ഡി ഇല്ലാത്ത വേളയാണിത്.
M T M T M T നിര്യാതനായ ശേഷം നടക്കുന്ന ആദ്യ മേള നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടല്ലേ നമ്മുടെ മേള തുടങ്ങുന്നത് അല്ലേ?
തുടങ്ങണം.
എം ടിയെ പ്രത്യേകം സവിശേഷമായി ഓർത്തുകൊണ്ടുള്ളതല്ലേ ഈ മേള, മേള
ആ പ്രത്യേക അനുസ്മരണ അനുസ്മരണം നടത്തിക്കൊണ്ട് തുടങ്ങണം.
എം ഡിയും ഇവിടെ വന്നൊരു ആല് നട്ടു കാട്ടാൽ മേളയുടെ ഓർമ്മയ്ക്കായി.
എം ടി ആലയാട്ട്. ശരി,
എം ഡി എന്ന് പറഞ്ഞത് എന്തിനാ? ഇത് നവോത്ഥാനം.
ഓൻ ഓൻ ഓൻ
അത്
അത് ഒ എൻ വി പറഞ്ഞ നവോത്ഥാനത്തിൽ എം ടിയുടെ ഞാൻ മനസ്സിലാക്കുന്ന അന്ന് ഞാൻ ആ കാലത്ത് എം ടി സാധാരണ ഒരുപാട് പ്രസംഗിക്കൂല, കുറച്ച്.
ഓൻ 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 വി സാറ്
പക്ഷേ നമ്മുടെ മേളയെ വന്നിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് സംസാരിച്ചു, ദീർഘമായി സംസാരിച്ചു.
ദീർഘമായി സംസാരിച്ചു.
എല്ലാവരും അത്ഭുതകരമായി ശ്രദ്ധിച്ചു. കാരണം അത് കാരണം അദ്ദേഹത്തിന് ഈ ഈ നാടിന്റെ ഒരു ഒരു നിഷ്കളങ്കത മനസ്സിലായതുകൊണ്ടാണ്. ആ ആ മേളയിൽ പങ്കെടുക്കുന്നവരുടെ ഒരു വൈബും ഈ നമ്മൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഒരു നിഷ്കളങ്കതയുണ്ട്. ഒരു തരത്തിലുള്ള ഫോർമാലിറ്റികളും ഇല്ലാതെയും ഈ ഒരു തരത്തിലുള്ള സാംസ്കാരിക ജാടകളില്ലാതെയായിരുന്നു നമ്മൾ. അതിൻ്റെ ഗുണം കൊണ്ടാണ്. ആ അതെ, അവർ അദ്ദേഹം പോയതിനു ശേഷം ഞാൻ ഫോണിൽ വിളിച്ചു. അത് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ അപ്പം അപ്പം പറഞ്ഞു, ആ മുരുകൻ. അപ്പം ഞാൻ ചോദിച്ചു, സാർ എവിടെ എത്തി? ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞത്. വരില്ല, പക്ഷെ എന്നാലും അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ തോന്നി.
എം ഡിയുടെ ഹൃദയത്തിൽ തൊട്ട ഒരു അനുഭവമായിരുന്നു.
തട്ട് തട്ട്
ഈ അടുത്ത കാലത്താണ് മഞ്ജു വാര്യരെ കണ്ടു.
ആ
ഈ സംസ്ഥാന സർക്കാരിന്റെ അർബുദത്തിനെതിരായ ക്യാമ്പയിന്റെ ബ്രാൻഡ് അംബാസഡർ. ആ വേദിയിൽ വെച്ച് ഞാൻ കാട്ടാക്കട എം എൽ എ ആണെന്ന് പറഞ്ഞപ്പോൾ കാട്ടാൽ പുരസ്കാരം ഓർമ്മയിലുണ്ട്.
പറഞ്ഞില്ലേ?
അവർക്ക് എത്രയോ പുരസ്കാരങ്ങൾ വാങ്ങുക, എത്രയോ വേദികൾ.
അത്രേ.
പിന്നെ മറന്നു പോകേണ്ട
അതെ,
പക്ഷെ അവർക്ക് കാട്ടാക്കടയുണ്ട്, കാട്ടാലുണ്ട്.
അവർ
പോകുന്ന എല്ലായിടത്തും ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ് കാട്ടാൽ? അപ്പം കാട്ടാക്കട, കാട്ടാൽ,
ഈ കാട്ടാക്കട എന്ന് പറയുന്നത് അവിടെ ഞാനും ഈ സാംസ്കാരിക പരിപാടിക്ക് എവിടെയൊക്കെ പോകുമ്പോൾ പുസ്തകമേള ഈ വർഷം ഉണ്ടോ എന്ന് ചോദിക്കും. എല്ലാം ആദ്യം ചോദിക്കുന്നതാണ് പുസ്തകമേള ഉണ്ട്. കാരണം ആ പുസ്തകമേളയ്ക്കൊരു വേറിട്ട ഐഡന്റിറ്റി ഉണ്ടായി. ഇവിടുത്തെ ഇപ്പൊ A B Satheesh M L A എന്നോ ഗിരി എന്നോ മുരുകൻ കാട്ടാക്കട എന്നൊന്നും ഇല്ലാതെ വളർന്നു. പുസ്തകമേളയ്ക്ക് ഒറ്റ ഇൻഡിവിജ്വാലിറ്റി ഉണ്ടായി.
കാട്ടാൽ, കാട്ടാൽ വളർന്നു.
കേട്ടോ, അതാണ് എന്റെ. എന്തായാലും ഈ മേള ആ അർത്ഥത്തിൽ സമ്പുഷ്ടമാകുമെന്ന് വിചാരിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഒരുപാട് നല്ല പ്രഭാഷണങ്ങൾ ഇപ്പൊ ഈ പിന്നെ പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങര, അത് ധാരാളം തീർച്ചയായിട്ടും യാത്ര യാത്ര ഒരു ജീവിത ദർശനം എന്ന് പറയുന്ന വിഷയത്തിലാണ് സംസാരിക്കുന്നത്.
സന്തോഷ് ജോർജ് കുളങ്ങരയെ കേൾക്കാൻ വേണ്ടി ആളുകൾ കാത്തു നിൽക്കുകയാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ.
പിന്നെ അതുപോലെ ഈ ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ലഹരിയാണ്. അതിലേറ്റവും മനോഹരമായി നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളാണ് ഋഷിരാജ് സിംഗ് സാർ. അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്താണ്, അദ്ദേഹം ആ മേഖലയിൽ നിന്ന ഒരാളെന്ന നിലയിൽ ഈ ചെറുപ്പക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ സാന്ത്വനിപ്പിക്കണം, എങ്ങനെ വീണ്ടും ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് വ്യക്തമായി അറിയാവുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം വരുന്നുണ്ട്. പിന്നെ നമ്മളെ ശൈല ടീച്ചർ വരുന്നുണ്ട് അല്ലേ?
ശൈലജ ടീച്ചറാണല്ലോ ഉദ്ഘാടനം.
ഉദ്ഘാടനം ശൈല ടീച്ചർ നല്ല. പിന്നെ ഒരുപാട് തരത്തിലുണ്ട്. ഇപ്പം സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ മാത്രമായി സംഘടിപ്പിക്കുന്ന സെമിനാറുകളുണ്ട്, വലിയ പരിപാടികളുണ്ട്.
ഒരു ദിവസം ഒരു ദിവസം
അതുപോലെ വൃദ്ധന്മാരെ നമ്മൾ അല്ലേ, വാർദ്ധക്യം എന്നൊരു വലിയ പ്രശ്നമാണ്.
പ്രത്യേകം അത് ഇതുവരെ എടുത്തിട്ടില്ല.
ആ അതെ അതെ, അമ്മമാര് വല്ലാതെ
ഏറ്റവും അത്യാവശ്യമാണ്. അതിപ്പം വന്ന
അത് മാത്രമല്ല, പിന്നെ ഈ ദീപശിഖ അല്ല, പുസ്തകശിഖ
ആവുന്ന ഒരു കാലം.
ആ
യാത്ര അത് നമ്മുടെ മാത്രം ഐഡന്റിറ്റിയാണ്.
യാത്രകൾ
ഈ കാട്ടാൽ പുസ്തകമേളയുടെ മാത്രം ഒരു ഐഡന്റിറ്റി. വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ ലൈബ്രറികളിൽ നിന്നും അല്ലേ, ഓരോ ലൈബ്രറിയിൽ നിന്നും ഒരു പുസ്തക സാംസ്കാരിക ബോധ പുസ്തകം ശിഖയാക്കി വരുന്നു.
ഇല്ല, ലൈബ്രറി സാംസ്കാരിക പ്രവർത്തനം.
അല്ല, അത് നമ്മുടെ ജനറൽ കൺവീനർ ഗ്രന്ഥശാല സംഘത്തിന്റെ ഭാരവാഹി കൂടെയാണ്.
വലിയ അതാണ് എന്റെ ഗുണം, അതാണ് അത് കയറി വന്നല്ലേ.
ആ അല്ല, നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ നമ്മൾ
അപ്പൊ ഇപ്പോഴേ അതുപോലെ ആ നേരത്തെ ഉണ്ടായിരുന്നു എന്നല്ല, നേരത്തെ ഉണ്ടായ ആശയം തന്നെ ഗംഭീരമാണത്.
തന്നെ
അതാണ് അത് വികസിച്ചു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ ഒരു ആശയം ഈ പുസ്തക ശിഖ ജാഥയെക്കുറിച്ച് മാത്രം ഈ പുറത്ത് ഞാൻ ഈ എവിടെ എനിക്ക് തോന്നുന്നു കല കുവൈറ്റ് കലയില് ഒരു പരിപാടിക്ക് മുമ്പ് അവര് പറയും ഈ കാട്ടാൽ പുസ്തകമേളയിലാണല്ലോ ഈ പുസ്തകം, അത് ഭയങ്കര ഐഡിയ ആണ് കേട്ടോ.
ദീപശിഖ കേട്ടിട്ടുണ്ട്.
രാമായണം രാമായണം അല്ലെങ്കിൽ ഭഗവത്ഗീത അല്ലെങ്കിൽ വിശുദ്ധ ഖുറാൻ അല്ലെങ്കിൽ ബൈബിൾ അല്ലെങ്കിൽ പിന്നെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ പുസ്തകത്തെ ശിഖയായി കൊണ്ടു നടക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഗംഭീര ഒരു ഇതാ ഐഡിയ ആണ്.
I V ഒരിക്കൽ I
പുസ്തകശിഖ എന്നത് തന്നെ പുതിയ പ്രയോഗമാണെന്ന്
പുസ്തക ശിഖ
I V ഒരിക്കൽ ഈ ജനറൽ കൺവീനർ ആയിരിക്കുമ്പോഴേ ഞങ്ങൾ അവിടെ നിന്ന് വന്നത് വിളക്ക് കെട്ടോട് കൂടിയാണ്.
ആ ആദ്യത്തേതില്ലേ
ഓർമ്മിക്കണം. ആ
വിളക്കിട്ടുണ്ടായിരുന്നല്ലേ?
അപ്പൊ വിളക്ക് കെട്ടുണ്ടോ?
ഓ, വിളക്ക് എന്തൊരു പ്രത്യേകത. എന്തായാലും
വിളക്ക് കെട്ടി കളിച്ച് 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 അതിൽ പുസ്തകം വെച്ച്, വിളക്ക് കെട്ടിൽ പുസ്തകം വെച്ചിട്ട്
ആ ആ അതായത് ക്ഷേത്രങ്ങളിലെ ഉത്സവ
വിളക്ക് കെട്ട്, ഈ വിളക്ക് കെട്ടെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നമ്മുടെ വടക്കൻ കേരളത്തിലെ തെയ്യത്തിന് പകരം തെക്കൻ കേരളത്തിലുള്ളതാണ് ഈ സാധനം.
ആ
നമ്മള് മേള തുടങ്ങി. ഇപ്പൊ എന്തായാലും ഈ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനത്തിന് മലയാളികളുടെ മലയാള സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയരായ നവ സംവിധായകരിലെ ഏറ്റവും പ്രമുഖനായ ശ്രീ ജിയോ ബേബി എത്തിച്ചേർന്നു. നമുക്കറിയാം, ഈ കൊമേഴ്സ്യൽ സിനിമ, കച്ചവട സിനിമ എന്ന് പറയുന്ന പിന്നെ ജനപ്രിയ സിനിമയ്ക്കകത്ത് മനുഷ്യൻ അനുഭവിക്കുന്ന, പ്രത്യേകിച്ചും മലയാളി അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെ ഏറ്റവും ആലങ്കാരികമായി, ഏറ്റവും മനോഹരമായി, ഏറ്റവും സത്യസന്ധമായി അവതരിപ്പിച്ചുകൊണ്ട് വിജയം കൈവരിച്ച സംവിധായകനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഈ സമയത്ത് വന്ന് അദ്ദേഹം വന്ന് അദ്ദേഹത്തിനുള്ള സന്തോഷം. അപ്പൊ ഞങ്ങളിങ്ങനെ വെറുതെ ഞങ്ങൾ മേളയെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഗ്രാമീണ പുസ് ഇതുപോലുള്ള ഫിലിം ഫെസ്റ്റിവലുകളുടെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ അങ്ങേക്ക്? ഇതുപോലെ ഗ്രാമീണ നമ്മുടെ നഗരങ്ങളിൽ ധാരാളം കുറവാണ്.
പൊതുവെ കുറവാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മുടെ എൻ്റെ ഒന്നും ഗ്രാമങ്ങളിൽ സമീപകാലത്തൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോ പക്ഷേ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകൾ കുറെ കൂടെ എങ്കിലും ഞാനൊരു ഒന്നോ രണ്ടോ ഗ്രാമകേന്ദ്രീകൃതമായ വായനശാല കേന്ദ്രീകൃതമായ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്ര വിപുലമായ പരിപാടികളില്ല. ഒന്ന് ഇതിനൊന്നും ഒരു യങ് ബ്ലഡിന് കുറച്ചൊരു വൈമുഖ്യമുണ്ട്.
ഉണ്ട്.
അപ്പോ ഇത്തരം പരിപാടി ഇപ്പൊ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ ബുക്കുകൾ വിറ്റു എന്ന് പറയുമ്പോൾ നമ്മൾ അതൊരു ഒരു ഈ ഒരു സമയത്ത് അത്രയും നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത് വലിയ കാര്യമാണ്.
പുസ്തകം
ഈ സിനിമകൾ കാണുക, വായിക്കുക, സാംസ്കാരികത ഉണ്ടാവേണ്ടത് ഒരു നാടിന് ഭയങ്കര അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇത് ഇത് തന്നെ നല്ല ആവേശത്തോടെ ഈ ഇരുപ ഇരുന്നൂറ് ആർക്കാണ് ഞങ്ങൾ ഡെലിഗേറ്റ് പാസ് കൊടുത്തിരിക്കുന്നത്. അത് ഗംഭീരമായിട്ട് ചെറുപ്പക്കാരെ ഗംഭീരമായിട്ട് സ്വീകരിച്ചു. അടുത്ത വർഷം ഞങ്ങൾക്ക് ഇതിൽ നിർത്താൻ കഴിയില്ല. ഈ ആ
അല്ല, അതാ പറയുന്നത്, നമ്മള് ഈ പലപ്പോഴും യങ് ജനറേഷൻ പല കാര്യങ്ങളിലും കുറ്റം പറയുമ്പോഴും ഇങ്ങനെ ഇത്രയും പേര് ഇവിടെ ഉണ്ടെന്നുള്ളത്
ഇങ്ങോ ഇങ്ങോട്ട് വരാ സ്പേസ് കൊടുക്കുന്നില്ല നമ്മള്.
അവര് അവര് പിന്നെ ഒരു നിർദ്ദേശം പറഞ്ഞിട്ടുള്ളത് ഈ പ്രാദേശികമായിട്ടുള്ള ഡോക്യുമെന്ററി ചിത്രങ്ങൾ കൂടെ നമ്മൾ അവതരിപ്പിക്കണം എന്നൊരു നിർദ്ദേശം
അതെ അതെ, അത് നല്ലതാണ്.
അടുത്ത വർഷം
വന്നിട്ടുണ്ട്.
അടുത്തവണ അത്തരം മത്സരങ്ങൾ കൂടി നമുക്ക് ആലോചിക്കാവുന്നതാണ്.
ആ
അപ്പൊ ജിയോ പോലുള്ള ആളുകളുടെ നിർദ്ദേശ മാർഗനിർദ്ദേശങ്ങളും കൂടെ ഈ വർഷം ഉണ്ടാവുമല്ലോ. അതെല്ലാം ആർജിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ ഈ മേള അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേട്ടോ ഞങ്ങൾ ഈ മേള, രണ്ടായിരത്തി പന്ത്രണ്ടിൽ.
അന്നൊരു കൊച്ചു ഗ്രൗണ്ടിലായിരുന്നു.
പിന്നെ അവിടെ നിൽക്കാതെ വന്നപ്പോഴാണ് ഈ ഇവിടേക്ക് വന്നത്. പ്രിയപ്പെട്ട നവ്യ നായരെ പോലുള്ള ആളുകളെ എങ്ങനെയാണ് I B എത്തിക്കാൻ എന്താണ് എന്താ
അത് കാട്ടാൽ മേള അതിൻ്റെ ഒരു ഗുഡ്വിൽ, അതിൻ്റെ ഒരു പോപ്പുലാരിറ്റി, അതിന്റെ അടിസ്ഥാനത്തിലാണ് നവ്യനൊരു.
അങ്ങനെ തന്നെ അവര് തയ്യാറായി. കാരണം നല്ല ഒരുപാട് തിരക്കുണ്ടായിരുന്നു എന്നാണ് ഞാൻ വിളിക്കുമ്പോൾ അറിഞ്ഞിരുന്നത്.
അതെ അതെ
എന്തായാലും അല്ലേ അങ്ങനെ
ആ തിരക്കിനിടയിൽ നിന്നാണ്
എത്താൻ പറ്റും. അതുപോലെ തന്നെ മട്ടന്നൂർ ശങ്കരൻ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ട്രിപ്പിൾ തായമ്പകയുണ്ട്. രണ്ട് മക്കളും മട്ടന്നൂരും ചേർന്ന് അവതരിപ്പിക്കുന്ന അവരുടെ ഫുൾ ടീമിന്റെ വലിയ തായമ്പക. അങ്ങനെ വ്യത്യസ്തങ്ങളാണ്. വലി- വലിയ അത് അത് ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തി ഒന്നാം ആ രമ്യ നമ്പീശന്റെ ഗാനമേള അതൊക്കെ സാധാരണ പോലെ ഉണ്ട്.
പിന്നെ രമ്യ നമ്പീശന്റെ
ഈ മട്ടന്നൂരിന്റെ തായമ്പക അത് ഗംഭീര സാധനമായിരിക്കും.
നൃത്തം നൃത്തം
ആ, അത് അത് വലിയ സംഭവമാണ്. വളരെ സന്തോഷം. അപ്പൊ നമുക്ക് ഉത്സവം
ഏറ്റവും അവസാനം ഇരുപത്തെട്ടിനാണ് ഗിരിയണ്ണൻ പറഞ്ഞ രമ്യ നമ്പീശൻ്റെത്
ആ രമ്യ നമ്പീശന്റെ ഇരുപത്തെട്ട് അല്ലേ?
നൃത്തം
ഇരുപത്തെട്ട് അന്നാണ് ടി പത്മനാഭൻ അവാർഡ് കൊടുക്കുന്നത് കേട്ടോ.
അവസാനത്തെ ദിവസം.
അതും ഐ ബിയിലെ സ്പോൺസർ.
ഈ
ഇത്തവണത്തെ പുരസ്കാരം പത്മനാഭ.
ടി പത്മനാഭൻ. ഞങ്ങൾ എല്ലാ വർഷവും കാട്ടാൽ പുരസ്കാരം കൊടുക്കുന്നുണ്ട്. അറുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന. ആ വളരെ സന്തോഷം എത്തിയ സമയത്ത്.